വസ്ത്രങ്ങളൊക്കെ വാങ്ങിയോ? സ്റ്റുഡിയോ എങ്ങനെ മലപ്പുറത്ത് സജീവമാണോ?
അല്ല, ഇതുവരെ വിചാരിച്ചിരുന്നത് സുഡിയോ സുഡാപ്പികളുടേതാണെന്നാണ് കേട്ടോ. ഇതുവരെ സുഡിയോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയ പരസ്യം സുഡിയോയ്ക്ക് കിട്ടുന്നത്. ഒന്ന്. രണ്ട്, ടാറ്റയുടേതാണെന്ന് അധികം ആളുകൾക്കും അറിയില്ലായിരുന്നു എന്നാണ് എന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ പറഞ്ഞത് കേട്ടോ. ഇവിടെ ആദ്യം പിന്നെ സുഡിയോയിലേക്ക് പോകാൻ ആളുകളെ ആഹ്വാനം ചെയ്യുന്ന രൂപത്തിൽ ഒരു പരസ്യം നൽകിയതിന് ജമാഅത്തെ ഇസ്ലാമിയോട് നമുക്ക് നന്ദി പറയണം. പിന്നെ കാരണം ഈ കോവിഡൊക്കെ വന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ് കോടി കൊടുത്തിട്ട് നമ്മുടെ രത്തൻ ടാറ്റ പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കോടിയല്ല, എൻ്റെ രാജ്യത്തിനൊരു അത്യാവശ്യം വന്നാൽ എൻ്റെ സമ്പത്ത് മുഴുവനും എൻ്റെ രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ഭാരതത്തിന്റെ അഭിമാനമാണ് ടാറ്റ എന്ന് നമുക്ക് പറയാതെ വയ്യ. എന്തായിരുന്നാലും അതിനെ സംബന്ധിച്ച് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വിഷയം എത്താൻ ഒരു കാരണമായല്ലോ. പിന്നെ എനിക്ക് മുമ്പ് സംസാരിച്ച വ്യക്തി ജമാഅത്തെ ഇസ്ലാമിയുടെ രാജ്യവിരുദ്ധതയെ കുറിച്ച് പറഞ്ഞു. ബാബുചേട്ടൻ പറഞ്ഞു ഇന്ത്യയോടുള്ള ഒരു യുദ്ധ സമീപനമാണെന്ന്. ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും അല്ലെങ്കിൽ തന്നെയും ഇന്ത്യയോടുള്ള സ്നേഹം ആരാ പ്രതീക്ഷിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖവുരയിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് ദേശീയതയ്ക്കെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്, മതേതരത്വത്തിനെതിരാണെന്നാണ്. ആ ജന ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി വിജയിച്ചിട്ടുള്ള ഇടതനും വലതനും വന്നിരുന്ന് മാറി മാറി മെഴുകും. അവർക്ക് പഹൽഗാം ഭീകരാക്രമണത്തെ കുറിച്ചിട്ട് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതൊരു കച്ചവട തന്ത്രം തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയില് ഇപ്പോ മുട്ടുസൂചി മുതല് ദ്രവ്യമായിട്ടാണെങ്കിലും സേവനമായിട്ടാണെങ്കിലും ഈ രാജ്യത്തിന്റെ മുഴുവൻ വസ്തു വസ്തുക്കളിലും ഈ നാടിന്റെ കെട്ടുറപ്പ് പോലും ബലപ്പെടുത്തിയ ഒരു വലിയ പ്രസ്ഥാനമായ ടാറ്റയെ ബഹിഷ്കരിക്കാൻ വന്നത് ഇസ്രയേലോ ഹമാസോ ഒന്നുമല്ല. ശരിക്കു പറഞ്ഞാൽ ഇവരുടെ തന്ത്രം ഇതൊരു ബിസിനസ് ജിഹാദിന്റെ ഭാഗമാണ്. കാരണം ടാറ്റയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ലാഭത്തിന്റെ നല്ലൊരു വിഹിതം ഈ രാജ്യത്തിനകത്ത് തന്നെയാണ് കൊടുക്കുന്നത്. ഈ രാജ്യത്തിന്റെ പൗരന്മാരുടെ ക്ഷേമത്തിനു വേണ്ടി, രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടി, രാഷ്ട്രത്തിന്റെ മുതൽക്കൂട്ടായിട്ടാണ് ടാറ്റ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോ വസ്ത്ര വിപണിയിലെ സാധാരണക്കാർക്ക്, അതുപോലെ എല്ലാവർക്കും, എല്ലാ രൂപത്തിലുള്ള സാമ്പത്തിക മേൽക്കോയ്മയുള്ളവർക്കും താഴ്ചയുള്ള ആളുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു സ്ഥാപനമായ സുഡിയോ ആയിരുന്നില്ല ഇവരുടെ ലക്ഷ്യം. ഇവരുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മതതീവ്രവാദം ഛർദ്ദിക്കാൻ പറ്റിയ ഒരു അവസരം അവർക്ക് കിട്ടി. പ്രത്യേകിച്ച് ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് അത്രയും വിലക്കുറവ്, ക്വാളിറ്റി ഉണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. അങ്ങനെയാണ് സുഡിയോയെ എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. ചെറുപ്പക്കാരുടെ ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് എങ്ങനെയാണ് ഇവരുടെ മത തീവ്രവാദം മാർക്കറ്റ് ചെയ്യേണ്ടത് എന്ന തന്ത്രമാണ് ഇവരിവിടെ എടുത്തത്. ഇപ്പൊ സിനിമ ഇവർക്ക് ഒരു കാലത്ത് ഹറാമായിരുന്നു, ഇപ്പൊ ഇവർക്ക് ഹലാലല്ലേ.
അതുപോലെ ഫോട്ടോ എടുക്കല്, വീഡിയോസ്, ഇതിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ഹലാലായിരുന്നു ഈ സാഹചര്യത്തിൽ. മുമ്പ് ഹറാമായിരുന്നു, ഇപ്പം അവരതൊക്കെ ഹലാലാക്കി മാറ്റി. ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത് എന്താ പറയേണ്ടത് എന്നറിയില്ല. ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ പിന്നെ വെമ്പായം സുഹൃത്ത് പറഞ്ഞു, അയ്യോ എത്രയോ ഗാസക്കാരായിട്ടുള്ള പാവങ്ങളെ കൊന്നൊടുക്കിയവരല്ലേ ഇസ്രായേല്. യു എന്നിന്റെ ഒരു കണക്ക് ഞാൻ പറഞ്ഞു തരാം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ സുന്നികളും ഷിയാക്കളും തമ്മിലടിച്ച് യമനിൽ മാത്രം മൂന്ന് ലക്ഷം നമ്മുടെ ഞമ്മന്റെ സ്വന്തം കുഞ്ഞുങ്ങളാണ് മരിച്ചത്. എൺപതിനായിരത്തോളം കുഞ്ഞുങ്ങളായിരുന്നു. യു എന്നിന്റെ കണക്ക് ഇപ്പോഴും ഗൂഗിളിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കാം. യു എന്നിന്റെ വെബ്സൈറ്റിലുള്ള കണക്കാണിത്. ഇതൊന്നും അറിയാതെ സുഡാപ്പികൾ പലസ്തീനിലെ Gaza, all eyes on Rafah, നിങ്ങളെന്താ ബംഗ്ലാദേശിലേക്ക് പോകാത്ത? പോട്ടെ, പഹൽഗാമിൽ മരിച്ച ഇരുപത്തിയൊൻപത് പേര് ഇന്ത്യക്കാരായിരുന്നല്ലോ, എന്തേ അതിനെതിരെ നിങ്ങൾ രംഗത്ത് വരാത്തത്? ഇസ്രായേൽ ചുമ്മാ ഇരുന്ന ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി രണ്ടായിരത്തോളം നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കിയ ഹമാസും പലസ്തീനും ഒന്നാണ് എന്ന് പറയാൻ വെമ്പായം സുഹൃത്തിന് അപാരമായ തൊലിക്കെട്ടി അനിവാര്യമാണ് കേട്ടോ. കാരണം ഹമാസുകാര് തന്നെ പലസ്തീൻ പലസ്തീൻകാര് തന്നെ ഹമാസിനെ ബോയ്ക്കോട്ട് ചെയ്തതാ. നിങ്ങൾ ഗോ ഔട്ട് ഗോ ഔട്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞ തവണ ക്യാമ്പയിന്. നാൽപ്പതോളം കുട്ടികളുടെ തലയില്ലാത്ത ജഡമാണ് ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചത്. ആ നാൽപ്പത് കുട്ടികളുടെ കണ്ണുനീരിന് വിലയില്ലാത്ത, അവരുടെ മാതാപിതാക്കളുടെ വേദനയ്ക്ക് വിലയില്ലാത്ത നിങ്ങൾക്കിപ്പോ പാകിസ്ഥാനികളോട് വേദന തോന്നുന്നല്ലേ? ആ കുഞ്ഞുങ്ങളോടുള്ള പ്രഹസ് നിങ്ങളൊന്നും കണ്ടില്ലല്ലോ, നിങ്ങളുടെ പോസ്റ്റുകള്, നിങ്ങളുടെ വീഡിയോകളൊന്നും. പിന്നൊരു കാര്യമുണ്ട്, I S I Pakistan അല്ലാത്തതുപോലെ, താലിബാൻ അഫ്ഗാൻ അല്ലാത്തതുപോലെ, I S Syria അല്ലാത്തതുപോലെ ഹമാസ് പലസ്തീനും അല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല അല്ലെ? ഗാസ മാത്രം കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ് ഹമാസ്. ഈ ഹമാസിനെ ചാരി നിന്നിട്ട് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതുകൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഹമാസിന്റെ ഭീകരവാദത്തെ എതിർക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. പഹൽഗാം ഭീകരാക്രമണ സമയത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർത്തുകൊണ്ട് ഈ കേരളക്കരയിൽ അനേകം താത്താമാരും കാക്കാമാരും രംഗത്തിറങ്ങിയിരുന്നു. അതിനെതിരെ ഇടതനോ വലതനോ ജമാഅത്തെ ഇസ്ലാമിയോ ആരെങ്കിലും ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടി ഒരു വാക്ക് പറയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കൈപ്പിടിയിലാക്കണം. രാജ്യത്തെ മുഴുവൻ സാമ്പത്തിക രംഗവും തങ്ങളിലേക്ക് ഒതുക്കുക. അതിനുവേണ്ടി കയ്യും കാലും കൂട്ടിക്കെട്ടിയ നിലയിൽ മറ്റു മതവിശ്വാസികളെ ആക്കി തീർക്കുക. മറ്റു മതസ്ഥർ ഒരിക്കലും ഒരു മേഖലയിലും മേൽക്കോയ്മ നേടരുത്. ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ പ്രോസസ് അല്ല.
പതിറ്റാണ്ടുകളായി അനേകം തലമുറകളിലായിട്ട് ഇവര് പണിയെടുത്ത് അവരെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്ത് കൺവിൻസ് ചെയ്തിട്ടാണ് ഇവർ ഈ ലക്ഷ്യത്തിലേക്ക് പതിയെ പതിയെ മുസ്ലിം സമുദായത്തെ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഇപ്പൊ തെരുവ് കച്ചവടം പൂർണ്ണമായിട്ടും ഇവരുടെ കരങ്ങളിലാ, ഇവരുടെ കൈകളിലാ. അതുപോലെ ലാൻഡ് ജിഹാദ് നമുക്കറിയാം. ഇവര് മസിൽ പവറിലൂടെയും മാൻ പവറിലൂടെയും പൊളിറ്റിക്കൽ പവറിലൂടെയും ഇവരതൊക്കെ നേടിക്കൊണ്ടിരിക്കുക. മത്സ്യമേഖല, ഹലാൽ എന്ന തന്ത്രം ഉപയോഗിച്ചിട്ട് മാംസമേഖല, ഇതെല്ലാം ഇവർ കൈയടക്കിക്കൊണ്ടിരിക്കുവാണ്. ബ്രിട്ടനിൽ ഏകദേശം ഇവരുടെ ഈ അജണ്ട, ഈ തന്ത്രം പൂർത്തിയായി എന്നവർക്ക് മനസ്സിലായി. പഴം പച്ചക്കറി വിപണി, ഹോൾസെയിൽ കച്ചവടക്കാർ ഏറ്റവും മികച്ച വലിപ്പമുള്ള പഴങ്ങളും പച്ചക്കറികളും മുസ്ലിം കച്ചവടക്കാർക്ക് മാത്രമേ കൊടുക്കൂ എന്ന് പലരും പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ നമ്മൾ കേട്ടി കണ്ടിട്ടുണ്ട്. ഇതര മതസ്ഥരായിട്ടുള്ള കസ്റ്റമർ പതിയെ പതിയെ അവരിലേക്ക് നീങ്ങുക എന്ന ലക്ഷ്യം. ഒരു കടയിൽ പോലും നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ ഓട്ടോ വിളിക്കുന്നത് ആരെയാ? ആ കാ സ്ഥാപനക്കാർ നമുക്ക് വിളിച്ചു തരും ഒരു വ്യാപാരിയായിട്ടുള്ള മുസ്ലിമിനെ. ഒരു ഓട്ടോക്കാരനുണ്ടാകും മുസ്ലിം ആയിട്ടുള്ള ഒരാള്. അപ്പൊ ഇവരുടെ സ്ഥാപനത്തിലെ ആ ആ കച്ചവടക്കാർ, ആ വണ്ടിക്കാര് അവരുടെ സ്ഥാപനത്തിന്റെ ചുറ്റും തന്നെ ഉണ്ടാകും. എനിക്ക് അനുഭവമുള്ളതാ. മക്കൾ ബാംഗ്ലൂരിലും മംഗലാപുരത്തും ഒക്കെ പഠിക്കാൻ പോകും. അവർ നോക്കുന്നത് ഏതാ? ഇസ്ലാം മാനേജ്മെന്റ് സ്ഥാപനങ്ങളുണ്ടോ, മുസ്ലിം അതോറിറ്റി ഉണ്ടോ? കാരണം അതിന് മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഫീസിന് ഇളവുണ്ട്. ഞാൻ എന്റെ മോൾക്ക് എം ബി ബി എസിന്റെ സീറ്റ് നോക്കുവാണ്, എനിക്കറിയാം. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ വിഷയത്തിൽ. സ്വർണ്ണക്കടത്ത് വലിയ രൂപത്തിൽ പണം കായ്ക്കുന്ന ഒരു മരമാണ് അൽ മുക്താദിർ. എത്ര കോടിയാണ് ഹലാൽ രൂപത്തിൽ തട്ടിച്ചു കൊണ്ടുപോയത്. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നമ്മൾ മാത്രമേ ഈ മേഖലയിൽ പാടുള്ളൂ. ഇതിന്റെ കാരിയറായിട്ട് ആണെങ്കിലും ഇനി ഉമ്മറം ഗോൾഡ് ആണെങ്കിലും മലദ്വാർ ഗോൾഡ് ആണെങ്കിലും കൊണ്ടുവരുന്നത് ആരാണ്? ഗൾഫിലെ ജ്വല്ലറിക്കാരനാണ് അത് വാങ്ങുന്നത്. കാർ ഡ്രൈവർ, അവരെ സ്വീകരിക്കുന്നവര്, ജ്വല്ലറിക്കാര്, കൊടുക്കുന്നവർ, വാങ്ങുന്നവർ, അങ്ങനെ മറ്റു മതസ്ഥരൊന്നും ഈ മേഖലയിൽ പാടില്ല. ഞമ്മളു മതി എല്ലാത്തിനും മേലെ. ഒരു മുസ്ലിം നിവൃത്തിയുണ്ടെങ്കിൽ മറ്റൊരു മുസ്ലിമിന് മാത്രമേ എന്റെ കച്ചവടം കിട്ടാവൂ എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. സാധനത്തിന്റെ വിലയായിരുന്നാലും ശരി, സേവനമായിരുന്നാലും ശരി, ഹോട്ടൽ പണിയെടുക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും നോർത്ത് ഇന്ത്യൻസ് ആണ്. അവരും കാക്കമാര് തന്നെയാണ്. അതായത് ഹോട്ടൽ ഇൻഡസ്ട്രി മുഴുവനും അവരുടെ കയ്യിലാണ് അതിന്റെ നട്ടെല്ലിരിക്കുന്നത്. മുസ്ലിം സ്ഥാപനങ്ങളിലെ അവരും പണിയെടുക്കൂ. കാരണം ഹലാലാണെങ്കിലേ വരൂ ആളുകള്. മുസ്ലിം ആണുങ്ങളെ അധികമൊന്നും പഠിക്കാൻ വിടുന്നില്ല. ചെറുപ്പത്തിലെ തന്നെ അവർ ബിസിനസ് മേഖലകളിലേക്കാണ് വരുന്നത്. അതേസമയം പെൺകുട്ടികളെ പഠിക്കാൻ വിടും. എന്നിട്ട് അവർ പബ്ലിക്കിൽ വന്ന് സാധാരണ മുസ്ലിങ്ങളോട് പറയും അധികം പഠിക്കണ്ടെന്ന്. നമുക്കറിയാം, നമ്മുടെ ഒരു യുക്തിവാദി സുഹൃത്തുണ്ട് അസ്കർ അലി ഹുദവി. അവൻ പറഞ്ഞതാണ്, എന്നെ എന്റെ സ്ഥാപനത്തിൽ, ഇസ്ലാമിക സ്ഥാപനത്തിൽ പഠിപ്പിച്ചത് ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത് എന്നാണ്. കാരണം എന്താ? ബംഗ്ലാദേശികൾ, അഫ്ഗാനികൾ, പാകിസ്ഥാനികൾ നമ്മുടെ സ്വന്തം സഹോദരങ്ങളാ. അവർക്കെതിരെ ആയുധമെടുക്കണം, അത് പാടില്ല എന്നാണ് പഠിപ്പിച്ചത് എന്നാ പറഞ്ഞത്. ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ മുമ്പ് പിന്നെ ഇന്ത്യൻ ആർമിയിലൊന്നും പ്രവർത്തിക്കുന്നതിന് അത്രയധികം സ്വാതന്ത്ര്യമൊന്നും മുസ്ലിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല സുഹൃത്തെ. ഇപ്പോഴാണ് എല്ലാ മേഖലയിലും നമ്മൾ വരണം എന്ന് അബ്ദുസലാമിനെ പോലെയുള്ള ആളുകൾ, താങ്കളല്ല കേട്ടോ, നമ്മുടെ സുന്നി നേതാവുണ്ടല്ലോ, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ പറയുന്നു അഗ്നിവീർ നമ്മൾ വേണം, അഗ്നിപഥ് നമ്മൾ വേണം, കസ്റ്റംസ് നമ്മൾ വേണം, പോലീസ് നമ്മൾ വേണം, എല്ലാത്തിലും നമ്മൾ വേണം എന്ന രൂപത്തിലേക്ക് ഇവര് എത്തിച്ചേർന്നു.
Yes
എന്താണ് അനർഹമായ സംവരണം? എന്നിട്ട് അർഹമായ സ്ഥലത്ത് നിങ്ങൾ എന്തു പറയും? നമ്മളിപ്പോൾ മെജോറിറ്റി ആണ് കേട്ടോ, നമ്മൾ ന്യൂനപക്ഷമൊന്നുമല്ല. പക്ഷെ ആ സംവരണങ്ങളിലാണ് ഇവർ ഈ രാജ്യത്തെ തകർക്കുന്ന അജണ്ടകളിലൂടെ നുഴഞ്ഞു കയറുന്നത്. ഓൺലൈൻ റേറ്റിംഗ് ഒരു Hindu കടയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് എത്ര നല്ല സാധനമായിരുന്നാലും ശരി അതിന് നെഗറ്റീവ് കമന്റ് ഇടണം എന്ന രൂപത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുന്നതാണ്.
yes
സൊമാറ്റോ അതുപോലെ പല മേഖലകളിലും നമ്മൾ ആ രൂപത്തിൽ മാത്രമേ അതിനെ കണ്ടാ മതി എന്ന പ്രോഡക്റ്റുകൾ എന്തായിരുന്നാലും ശരി. മറ്റേ മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഫൈവ് star റേറ്റിംഗും കൊടുക്കും.
yes
എന്തിനാണ് ഇതൊക്കെ? മുസ്ലിം കടകളിൽ മിക്കവാറും എല്ലാ പുരുഷ ജീവനക്കാരും മുസ്ലിങ്ങളായിരിക്കില്ലേ? സ്ത്രീകളോ മറ്റു മതസ്ഥരുമായിരിക്കും. ഇതൊക്കെ എന്തിന്റെ പേരിലാണെന്ന് നമുക്കറിയാം. ഇതിന്റെ പിന്നിലാണ് ലവ് ജിഹാദ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അസുഖം വന്നാൽ മുസ്ലിം ഡോക്ടറും ആശുപത്രിയും വേണം. ഫസ്റ്റ് പ്രിഫറൻസ് അവരായിരിക്കണം, അല്ലെങ്കിൽ അടുത്ത ചോയ്സ് മാത്രമേ സെക്കൻഡറി ആയിട്ട് ഇവരെടുക്കൂ.
yes
ഒരുപാട് വിഷയങ്ങളുണ്ട് ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറയാം. ഇത് ഒരു ബിസിനസ് ജിഹാദാണ്. സുഡിയോയ്ക്ക് ഇവര് പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ സ്വീകാര്യത ലഭിക്കുന്നു.
yes.
അതുകൊണ്ട് ആ കച്ചവടം നമ്മുടേത് പോകുന്നു. അതുകൊണ്ട് ഏതോ കച്ചവടക്കാരന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയം ജമാഅത്തെ ഇസ്ലാമിക്ക് തീവ്രവാദം തുപ്പാൻ പറ്റിയ ഒരു ബിസിനസ് മാർക്കറ്റിംഗ് ടൂളാണ് ഈ സാഹചര്യം, പ്രത്യേകിച്ച് ബലിപെരുന്നാൾ. അതുകൊണ്ട് ഇതിനെ എടുത്തവർ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി, അത്രേ ഉള്ളൂ.
ഓക്കെ, ഈ പിള്ളേർ വിചാരിച്ച് സ്റ്റുഡിയോയുടെ ഒരു രോമത്തിൽ.